അനീനപ്പന്ന.
അരീര.
അരിയില.
ലായല്ല, അരീര.
അരീര.
ആ.
ആരാന.
മക്കളെ, അപ്പോൾ എന്തൊക്കെയൊക്കെ മരുമോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു എന്തൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ചോദിച്ചിനെ. കാരണം ആ സമയത്ത് ഞാൻ സ്റ്റുഡിയോയിലാണ്, ഞാൻ സ്റ്റുഡിയോയിലല്ലേ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഞാൻ വിളിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അതിൽ ഉച്ചക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരിക. അപ്പം രണ്ട് മിസ് കോൾ, എന്തിനാണെന്നറിയില്ലല്ലോ. ഞാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ വന്നോ. അപ്പോൾ ഉമ്മ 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 ഉമ്മ, എന്തൊക്കെ ഉണ്ടാക്കണേ?
എന്തൊക്കെ ഇപ്പൊ ഉണ്ടാക്കാം? എന്തൊക്കെ എല്ലാം ഉണ്ടാക്കണം.
എന്തൊക്കെ?
ഉണ്ണിയപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചോണു.
ഓക്കേ.
ആ, പിന്നെന്താ, അരിയിലപ്പം ഉണ്ടാക്കണ്ട്.
അരീരപ്പം.
ആ.
അരീരപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ചെറുത് നിങ്ങൾ കണ്ടുക്കണോന്ന് അറിയില്ല.
ആ, ചെറുത്.
എന്നിട്ടൊരു കുഴി ഉണ്ടാവൂലേ? പക്ഷെ അതിനെന്താ നിങ്ങളവിടെ പറയാന്നറിയില്ല.
ചെറുങ്ങനെ കയ്യിലെ കോഴി.
ആ, നമ്മളവിടെ അരീരപ്പം എന്ന് പറയും.
ആ.
വേറുള്ള ആൾക്കാരെന്താ പറയാന്നറിയില്ല.
എങ്ങനെ ഉണ്ടാക്കുന്ന?
അല്ല, നമ്മളെ അരീരപ്പം എന്ന് പറയും.
ആ. ആ.
വേറെ സ്ഥലങ്ങളിൽ എന്താ പറയാന്ന് ആ ആ എന്താന്ന് അറിയില്ല.
അറിയില്ല. അറിയില്ല, അവർക്ക് അറിയില്ല തന്നെയാണ്. ആ. അരിയിലപ്പം പറഞ്ഞാൽ അധികം ആൾക്കാർക്കൊന്നും അറിയില്ല എന്താ സാധനം എന്നാ വിചാരിച്ച.
അരീരപ്പല്ലേ? അരീരപ്പം ഏ?
അരിയിലപ്പം. അരിയില.
അരിയിലേ? ലായൊക്കെ അറിയില്ലല്ലോ.
അതെ.
അരീരപ്പം ഞാൻ കേട്ടിട്ടുള്ളൂ.
എങ്ങനെയായാലും പൂവടയൊക്കെ ഉണ്ടാക്കുന്ന പൂതിയുണ്ട്, അടക്കം അറിയില്ല.
ഉം. ഉം.
ചിലപ്പോൾ അല്ലെ അരിയിലപ്പം
ഉം.
ഉണ്ണിയപ്പം ഉണ്ടാക്കണം.
ഉണ്ണിയപ്പം.
പൂവട ചിലപ്പോൾ ഉണ്ടാക്കും ഞാൻ. അറിയില്ല.
ചിലപ്പം ഇൻഷാ അള്ളാ.
സമയം ഉണ്ടാവൂല നേരെ വെളുത്താലേ.
പൂവാട പറഞ്ഞു കഴിഞ്ഞാൽ അറിയുണ്ടാവൂലേ? മറ്റേ പൂവാട പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 ഉണ്ടാക്കും.
ആ. പൂവട അതങ്ങനെ അച്ചിലമർത്തിയിട്ട്.
അച്ചിലമർത്തിയിട്ട്. ആ ഓക്കെ, അത് ഓൽക്ക് അറിയുണ്ടാവും ചിലപ്പോൾ.
അതിന് സമയം ഉണ്ടാവൂല. നേരെ വെളുത്ത സമയം ഉണ്ടെങ്കിൽ ഉണ്ടാക്കും ഞാൻ പൂവട, അല്ലെങ്കിൽ ഉണ്ടാക്കൂല കേട്ടോ. അല്ലെ ഇത് രണ്ട് വിധം കൊണ്ടുപോകാൻ കേട്ടോ. ആ, പിന്നെ ബേക്കറി ഫ്രൂട്ട്സൊക്കെ വാങ്ങണേ.
ഇപ്പൊ മേടിച്ച സാധനങ്ങളെ എവിടെ?
എന്ത്?
മേടിച്ച സാധനങ്ങള് എവിടെ?
ആ. എന്ത് സാധനം? മേടിച്ച സാധനങ്ങളോ?
ആ, എവിടെ?
അവിടെ ഉണ്ട്.
ഇതെന്തിനാ?
ശർക്കര.
എന്തിന്? ഏ?
ഏ?
ആ, അരീരപ്പത്തിനാ. ഓക്കെ. ഈ പുറത്തൊക്കെ അരീരപ്പത്തിന് എന്താ പറയാന്നറിയോ?
വെല്ല വെല്ല.
അറിയോ? ആ, അരീരപ്പം തന്നെ ആവും ചിലപ്പോ.
വെല്ല ഒരുക്കിയ പയറിനെ.
വല്ല ഒരുക്കി പറഞ്ഞാലാണ് അരീരപ്പം ഉണ്ടാവുക.
വെല്ല ഒരുക്കിയ പയരുക, തേങ്ങ ഇടുക, ചെറിയ ഉള്ളി ഇടുക. അപ്പൊ ഉണ്ടാക്കിയിട്ട് പത്തിരിക്ക് വാട്ടുന്ന പോലെ വാട്ട്.
അപ്പൊ ഇതാണ് അരിയിലപ്പം. അരീര. ഞാൻ അരിയിലപ്പം എന്ന് പറഞ്ഞ ഉമ്മ പറഞ്ഞ അരിയിലപ്പം എന്നാണ്. ഇതാട്ടോ.
അപ്പം അരിയിലപ്പം ഇതാട്ടോ.
നോക്കാൻ നല്ല രസമുണ്ട്.
അടിപൊളി. ചൂട് കൊടുക്കാൻ തിന്നാനായിട്ട് ഒന്നും ടേസ്റ്റ് ഉണ്ടാവാം.
ഏ.
ചൂട് വേണം.
ചൂടാകുവേ, ആക്കം പോലെ എന്നാ മതി.
ഏ ഏ ചൂടാറില്ല അത്ര രസം കേട്ടോ. നോക്കട്ടെ.
ഇതുണ്ടാക്കാൻ വലിയ തോനെ പണിയൊന്നുമില്ല. വെല്ലം ഒരുക്കിയിട്ട്, വെല്ലം ഒരുക്കി തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകം ചേർത്തിട്ട് പൊടി വാട്ടിയിട്ട്, ഞാൻ പറഞ്ഞവർക്ക് മനസ്സിലാവുക അറിയില്ല.
നേരെ പറയ്. പൊടി എന്തൊക്കെ പൊടി?
നേരെ തന്നെ പറയണേ.
പൊടി എന്തൊക്കെ പൊടി?
പൊടി തേങ്ങ ചിരകിയിട്ട് പത്തിക്ക് വാട്ടണ പോലെ വെള്ളം വെക്കുക. എന്നിട്ട് തേങ്ങ ചിരവിടുക. വെല്ലം ഉരുക്കി പാരുക.
ആ.
ചെറിയ ജീരകം ചെറിയ ഉള്ളിയും ഇടുക. ചെറിയ ഉള്ളി അരിഞ്ഞിടുക. പിന്നെ
എന്തരിപ്പൊടിന്ന്?
അരിപ്പൊടിയും പൊട്ടും പൊടിയും.
ആ, അതാ ചോദിച്ചത്.
ആ, രണ്ട് പൊടി വെച്ചാൽ നല്ല നല്ല ഇത് മയം കിട്ടും. പൊട്ടും പൊടി കുറച്ച് ചേർത്താൽ നല്ല മയം കിട്ടും.
അരിപ്പൊടിയും പത്തിരിപ്പൊടിയും.
സ്വന്തം അരിപ്പൊടി വെച്ചെങ്കിൽ വിലയക്കാരം.
അരിപ്പൊടിയും പത്തിരിപ്പൊടിയോ? ആ ആ രണ്ടും ഒന്നാലേ.
ആ, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയന്നെ.
ആ, പുട്ടും പൊടി. അരിപ്പൊടിയും പുട്ടും പൊടിയും കുറച്ച് ചേർത്തിട്ട്.
പേരരിയില്ല പന്നാണ് കേട്ടോ.
അരീരപ്പം. രായാണ്, രാ, അരീര.
അനീന.
ആ.
അനീനപ്പന്ന.
അരീര.
അരീല.
ലായല്ല, അരീര.
അരീര.
ആ.
ആരാന, അത് ശരി.
അടിപൊളിയാണ്. ഇപ്പൊ സമയത്ത് രാവിലെ 6 മണിട്ടൊക്കെ ഉമ്മ 2 മണിക്ക് 3 മണിക്ക് എണീറ്റിക്കണമെന്നുണ്ട്. ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കലേ ചെയ്യുക. ഉമ്മ എപ്പ നീച്ചതാ?
6 മണി, 3, 5 മണി.
ഇത് പോരെ പോരെ പോരെ. അവിടെ എന്താ ഉമ്മ, കുക്കറിലെന്താ?
അത് ചിക്കനാ, രാവിലെ കറിക്ക്.
അപ്പൊ അങ്ങനെ എന്നാലും എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ 2 മണിക്ക് എണീറ്റിട്ട് റെഡിയാക്കണം എന്നൊക്കെയാ പറഞ്ഞത്. അതാണ് ചോദിച്ചത് എത്ര മണിക്ക് എണീറ്റിക്കണെന്നുള്ളത്. ഞാൻ അങ്ങനെ ഇടയ്ക്ക്
കൊള്ളൂലടാ, ഇത് കൊള്ളൂലേ?
അപ്പം എന്താക്കുക?
കൊള്ളൂല, കൊള്ളാം കേട്ടാ.
മതി, കൊള്ളാത്ത ബാക്കി ഞാൻ നിന്നോളൂ. രാവിലെ തന്നെ ഉണ്ണിയപ്പം, നല്ല ചൂടുള്ള ഉണ്ണിയപ്പാട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഏ?
മറ്റേ തര ഭംഗിയില്ലേ? അത് പറയാൻ പറ്റൂല ഓരോരുത്തരും. ആ കഴിഞ്ഞേക്കണം.
ഞാനിതിപ്പോൾ കാലിയാക്കുന്നൊക്കെ തോന്നണ. തിന്നോണ്ടിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ പറ്റാത്തത്. എന്താ?
മാക്സി മാക്സി.
മാക്സ് കേട്ടോ.
ഇത് മാക്സി. ഇത് രണ്ട് തോർത്തുമുണ്ടാവും. ഇത് പെൻസിൽ. പാവാട.
ഏ?
ബേക്കറി വാങ്ങാൻ പോകുമ്പോൾ അതെടുത്ത് പോകണം കേട്ടോ. അതിൻ്റെ
അതെന്താ? ആ ചിപ്സോ?
ഈ കൊട്ട എവിടെ വെക്കുക?
ചിപ്സ് അന്ന് മേടിച്ചിരുന്നില്ലേ? ചിപ്സ് അന്ന് മേടിച്ചതാ? ചെമ്മൻകുഴിന്ന് മേടിച്ചതാ?
ആ ചിപ്സ് മേടിച്ചപ്പോൾ ഞാൻ അവിടെ കണ്ടപ്പോൾ മേടിച്ചു. ഇനി ബാക്കിയുള്ള ബേക്കറി മേടിച്ചപ്പോൾ അതിൻ്റെ കൊടുത്താൽ മതി.
കുറേ ആൾക്കാർ പറയും കുറേ കുറേ മേടിച്ചണ്ടെന്ന് പറയും. കുറേ ആൾക്കാർ പറയും കുറച്ച് കുറേ മേടിച്ചണമെന്ന് പറയും. പിന്നെ ജിൻസിനോട് ചോദിച്ചാൽ പറയും, ജിൻസി പറയും ഒന്നും വേണ്ടാന്ന് പറയും. അവിടുത്തെ ഉമ്മാനോട് ചോദിച്ചാലും പറയും ഒന്നും കൊണ്ടുവരണ്ട കേട്ടോ, വെറുതെ പൈസ ഇല്ലാത്ത സമയത്ത് പൈസ വെറുതെ പ്രശ്നം ഇതാക്കാൻ നിൽക്കണ്ട അങ്ങനെ പറയും. പക്ഷേ എന്താ പറയുക, പിന്നെ നമ്മളെ ഫാമിലിയിലെ ആൾക്ക് മൂത്തമ്മ എല്ലാവരും ഉണ്ടല്ലോ. മീൻസ് അവർക്ക് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രസവമല്ലേ, അപ്പോൾ പിന്നെ ഇനി അതിനൊരു ഇത് വേണ്ട വിചാരിച്ചിട്ട് അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
കേൾക്കുന്നുണ്ടല്ലോ.
പിന്നെ അവസാനം ശരിക്കും പറഞ്ഞാൽ ശരിക്കും കൊണ്ടുപോകണില്ല എന്ന് തന്നെ വിചാരിച്ചിന് ശരിക്ക്. കാരണം അവിടുത്തെ ഉപ്പാടെ ഉപ്പാക്ക് പിന്നെ വയ്യാതിരുന്ന ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
കുഞ്ഞോളെ കാലോണ്ട് എന്റെ മരക്കായതേ.
ഏ കുഞ്ഞോളില്ലേ?
കുട്ടികളെ കാലോണ്ട് ചെറിയ മരക്കായ കുഞ്ഞോളെ കാലോണ്ട് വെച്ചിട്ട്
കുഞ്ഞോളില്ലേ?
അതിൻ്റെ കാലോണ്ട് വെച്ച്.
കാറിലിരുന്നൂടെ?
ആ, വണ്ടിയിൽ ഇങ്ങനെ കാല് മടക്കി ഇരുന്നിട്ട് കാല് വേദനിച്ചാലോ ഏതാണ്ട് പറ്റണ മാറിക്കോട്ടെ.
കുഞ്ഞോളെ അവസ്ഥയാണെങ്കിൽ അങ്ങനെ. മുസ്താഖുണ്ട് തരേ, മുസ്താഖുണ്ട് തരേ.
ഇല്ല.
ഉണ്ട് ഉണ്ട്. ജിൻസി വിളിച്ചു ഇന്നലെ രാത്രി, മുസ്താഖിനെ കൊണ്ടുവരണം, ഓൻ ഉണ്ട് എന്ന് പറഞ്ഞോക്കണോന്ന്.
ആ, അവള്.
ആ, മൂന്നാളല്ലേ ഉള്ളു ബാക്കില്.
നാലാള്.
ആരൊക്കെ?
ഞങ്ങള് മൂന്നാള്.
ആ ആ.
മൊത്തം. അതുള്ളൂ.
ആ, മുസ്താഖ് ഓനക്ക് നല്ല പൂതിയുണ്ട്. അപ്പൊ പോരണം. പിന്നെ ഉമ്മ വലിയൊരു ഇത് കാണിക്കാത്ത ഒറ്റ കാറിലേ പോണുള്ളൂ. അപ്പൊ അതിൽ കൊള്ളൂ ഇല്ലേന്ന് ഉമ്മാക്ക് അറിയൂല. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ കൊണ്ടുപോകാന്നും പറഞ്ഞു. സെറ്റായില്ലേ?
ഇതിപ്പോ ഇതിലൊക്കെ
അതിലെന്നെ.
സ്ഥലമില്ല.
ആ. ഇത് നമ്മൾ അതൊക്കെ നമുക്ക് അന്ന് നമ്മൾ മേടിച്ചു കേട്ടോ ഈ സാധനങ്ങളൊക്കെ.
ഒരുമിച്ച് വേണ്ട.
സോപ്പ്, പിന്നെ കുട്ടിക്കുള്ള കുറേ സാധനങ്ങൾ വേറെ, മറ്റേ ഇതൊക്കെ കൊടുന്നില്ലേ നമ്മൾ, ഐത്യം അങ്ങനെയൊക്കെ പാടെ. കണ്ടോ? എത്ര മണിക്ക് ഇറങ്ങാ?
ഏ?
എത്ര മണിക്ക് ഇറങ്ങാ?
ഇറങ്ങേ 8:30-ക്ക്.
8:30-ക്ക്.
ആ, 8 മണിക്ക് പോവാം നമുക്ക്. കടിക്കാറുണ്ട്.
8 മണിയായാലേ 9, 10, 11.
അപ്പൊ അതിന്റെ കൂടെ മൂത്രയിച്ചാനും അങ്ങനെയൊക്കെ ഇറങ്ങി ഇറങ്ങി അങ്ങനെ എത്തും.
11:30.
12 എന്തായാലും അവിടെ എത്തുമ്പോഴത്തേന്.
ആ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കടകടപ്പുകൾ, അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും ഞാൻ പറയേ, ശരിക്ക് ഒന്നും കൊണ്ടുപോകണില്ല എന്ന് വിചാരിച്ചതായിരുന്നു ആദ്യം. ഓളപ്പാൻ്റെ ഉപ്പാക്ക് സുഖം ഉണ്ടായിരുന്നില്ലല്ലോ.
ആ, അതന്നെ അതന്നെ. അതിനിപ്പം പ്രത്യേകിച്ച് മേടിച്ചിട്ടൊന്നുമില്ലല്ലോ. ഉണ്ണി എണ്ണക്കടികൾ ഉണ്ടാക്കി. പിന്നെ കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യത്തിലുള്ള സാധനങ്ങൾ തന്നെയുള്ളൂ ഇതൊക്കെ. ഇതൊന്നും കൊണ്ടായിരിക്കാൻ പറ്റൂലല്ലോ. ഇപ്പോഴായാലും ഇനി പ്രസവിച്ചിട്ടായാലും എപ്പോഴായാലും കൊടുക്കേണ്ട സാധനങ്ങൾ തന്നെ അതൊക്കെ.
പിന്നെ ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓള് ചിലപ്പോ
പിന്നൊന്നും മേടിച്ചാൽ നിൽക്കണ്ടല്ലോ.
അല്ല, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയുമല്ലോ.
കപ്പങ്ങ മേടിച്ചു.
അപ്പൊ ഇങ്ങനെ മേടിച്ചാന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല അത്ര ഇതിന്റെ കാര്യങ്ങൾ. മീൻസ് ഒക്കെ ചടങ്ങിന്റെ മാതിരി തന്നെ
ഒക്കെ വേണം. ഒന്നാമത്തെ പ്രസവത്തിനുള്ളപ്പോ ഇതൊക്കെ. ആ, ഇതൊക്കെ കൊണ്ടുപോയാലൊക്കെ ഒന്നാമത്തെ തന്നെ ഉള്ളൂ. പിന്നെ ഒന്നും ഒന്നുമില്ല. പിന്നൊക്കെ വേണ്ട, അങ്ങനെ വെച്ചിട്ട് തന്നെ ഒക്കെ തന്നെ ഉള്ളൂ.
അപ്പോൾ ഒന്നാമത്തേൻ്റെ അങ്ങോട്ട് അടിപൊളിയാക്കി കളറാക്കി.
അത് കുറച്ച് സോപ്പും അതും സോപ്പും പടി ഇതൊക്കെ തന്നെ മേടിച്ചിട്ടുള്ളൂ. ബാക്കി ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കിയേക്കാണ്. ഇപ്പം ഇതൊക്കെ കിട്ടിയതല്ലേ.
അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. മുസ്താക്കിനെ വിളിച്ചോക്കാം, മുസ്താക്കിനെ.
സോപ്പ്.
മദ്രസ വിട്ടിട്ട് വരും.
ആ, മദ്രസ ഉണ്ടല്ലോ അല്ലേ, പറയും പോലെ. അടുത്തൊരു പാട്ടാവാം ഗൈസ്. ഓക്കെ, രാവിലെ ആയതുകൊണ്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളിൽ ഇനിയെല്ലാം എല്ലാം അറിയുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളിൽ ഇനിയെല്ലാം എല്ലാം അറിയുന്നോനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനെ. അപ്പൊ ഇൻഷാല്ല, അപ്പൊ നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് ഇന്ന് ഇറങ്ങും. രാവിലെ നേരത്തെ എണീറ്റിട്ട് ഞാൻ ഉമ്മ പറയാ, ആ ഇജ്ജ് ഇന്ന് നേരത്തെ എണീക്കുമല്ലേ, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഒറ്റക്ക് പണിയെടുക്കാവോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എണീറ്റ് നോക്കിയതാ. പക്ഷെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അല്ലെങ്കിൽ ഞാനൊക്കെ ഉണ്ണിയപ്പെടുത്ത് ചുട്ടേനെ. അപ്പോൾ ഇൻഷാല്ല, അപ്പം എന്തായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോ അപ്പം അടിപൊളിയായിട്ട് സെറ്റാക്കാം. ഓക്കെ, അതുവരേക്കും ടാറ്റ, ബൈ.